Hi all. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ഹിസ്റ്ററി ആണ്. ഹിസ്റ്ററി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പൊളിറ്റിക്കൽ സയൻസും സോഷ്യോളജി പോലെ തന്നെയാണ് ഹിസ്റ്ററി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യം ഒരു ചാപ്റ്റർ എടുക്കും, അത് കഴിഞ്ഞിട്ട് അതിന്റെ അവസാനം നമ്മൾ എന്ത് ചെയ്യും, ആ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള questions, ആറ് വർഷമായി ചോദിച്ചിട്ടുള്ള questions എല്ലാം കൂടെ ഉൾപ്പെടുത്തി നമ്മൾ അത് എങ്ങനെ എക്സാമിന് നമുക്ക് എഴുതാം, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിൽ questions വരും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ക്ലാസ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും ക്ലാസ്സിന്റെ അവസാനം വരെ ഒന്ന് ഇരിക്കണം. ഓക്കെ, ആദ്യം നമുക്ക് നോക്കാം Indus Valley civilization. Indus Valley civilization എന്തോന്നാണ്? സിന്ധു നദീതട സംസ്കാരം. നമ്മൾ കുട്ടിക്കാലം തൊട്ടേ എന്താണ് സിന്ധു നദീതട സംസ്കാരം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മുടെ ഇന്ത്യയില ഇന്ത്യയിൽ സിവിലൈസേഷൻ സിവിലൈസേഷൻ എന്ന് പറയുന്നത് സംസ്കാരം. ഈ സംസ്കാരം എന്താന്ന് ചോദിച്ചാൽ ആളുകൾ എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് ഒത്തൊരുമിച്ച് ജീവിക്കാനായിട്ട് തുടങ്ങി. പണ്ടത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ആളുകൾ എന്താണ്, അലഞ്ഞു തിരിഞ്ഞ് നടന്ന ആളുകൾ എല്ലാവരും കൂടി എന്ത് ചെയ്തു, ഒരുമിച്ച് ഒത്തുചേർന്ന് ജീവിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരുമിച്ച് ഒത്തുചേ ഒത്തീർത്ത് ജീവിക്കാൻ തുടങ്ങിയതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സംസ്കാരം എന്ന് പറയുന്നത്. അങ്ങനെ താമസിക്കാൻ തുടങ്ങിയത് ആദ്യമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ ഒരിടത്ത് ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് താമസിക്കാനായിട്ട് തുടങ്ങി. ആ ഒരു സ്ഥലമാണ് നമ്മുടെ സിന്ധു നദി എന്ന് പറയുന്നത്. സിന്ധുവിന്റെ നദിയുടെ തീരത്ത് ആളുകൾ എല്ലാവരും കൂടി ഒരുമിച്ച് താമസിക്കാനായിട്ട് തുടങ്ങി. അതിനെയാണ് നമ്മൾ ഇൻഡസ് വാലി സിവിലൈസേഷൻ, അതായത് സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മുന്നിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്തുകൊണ്ടാണ് ആളുകൾ എല്ലാവരും നദികളുടെ തീരത്ത് താമസിക്കുന്നത്? കാരണം നദികളുടെ സമീപത്തായതുകൊണ്ട് അവർക്ക് ജലലഭ്യത കിട്ടും. ഉം നല്ല മണ്ണായിരിക്കും, കൃഷി ചെയ്യാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. എന്തുകൊണ്ടും എന്താണ്, നദീതടങ്ങളിൽ വെള്ളം കുടിക്കാൻ വരുന്ന മൃഗങ്ങളെ വേട്ടയാടിയിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റും. ഇതെല്ലാം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ജനങ്ങൾ നമ്മുടെ നദീതീരത്ത് വന്നിട്ട് താമസിക്കുന്നത്. ഓക്കെ, ഇതുകൊണ്ടാണ് എല്ലാ സംസ്കാരങ്ങളും നദികളുടെ തീരത്ത് ഉണ്ടാവാനായിട്ടുള്ള കാര്യം. നമ്മുടെ ആദ്യത്തെ സംസ്കാരമായിട്ടുള്ള ഇൻഡസ് വാലി സിവിലൈസേഷൻ, അതായത് സിന്ധു നദീതട സംസ്കാരം, ഇതിന്റെ വേറൊരു പേരാണ് ഹരപ്പൻ സംസ്കാരം എന്ന് പറയും. ഇതെന്താണെന്ന് നോക്കാം. നമ്മുടെ ഏറ്റവും ആദ്യത്തെ സംസ്കാരമാണ് ഇതെന്ന് പറയുമ്പോൾ ബി സി രണ്ടായിരത്തി എഴുന്നൂറ് തൊട്ട് ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തോളം ഉണ്ടായിരുന്ന ഒരു സംസ്കാരം. ഇത്രയും നാൾ എന്ത് ചെയ്തു, ആ ഒരു നദിയുടെ തീരത്ത് ആളുകൾ എന്താണ് തിങ്ങി തിങ്ങി പാർത്തിട്ടുണ്ട്. അപ്പം ഇത് വലിയ നീളത്തിലുള്ള ഒരു സംസ്കാരം എന്ന് പറയും. സിന്ധു നദി തൊട്ട് എന്താണ് അങ്ങ് നീണ്ടു നിവർന്ന് കിടന്നിരുന്നു. അത്രയ്ക്കും വലിയ ഒരു രാജ്യത്തെ പോലെയായിരുന്നു ഹരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. വലിയ കുറേ ഏക്കറിലോളം വ്യാപിച്ച് കിടന്നു ഈ സംസ്കാരങ്ങൾ. അപ്പം ഈ ഓരോ സംസ്കാരത്തിന്റെയും എവിഡൻസ് എവിഡൻസ് നമുക്ക് ഓരോ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് കുഴിക്കുമ്പോൾ കിട്ടിക്കൊ കിട്ടിക്കൊണ്ടിരിക്കും.
ഓക്കെ, ഈ സംസ്കാരത്തിനെ നമ്മൾ വെങ്കലയുഗ സംസ്കാരം എന്ന് പറയും. ഈ ഹര ഈ സംസ്കാരം എവിടെയൊക്കെ ആയിരുന്നു എന്ന് ചോദിച്ചാല് ഹരപ്പ, കാലിബംഗാൻ. കാലിബംഗാൻ എന്ന് പറയുമ്പോൾ ഇന്നത്തെ രാജസ്ഥാനാണ്, ലോതൽ ഇന്നത്തെ ഗുജറാത്താണ്, മോഹൻജദാരോ തുടങ്ങിയിട്ടുള്ള ഇത്രയും സ്ഥലങ്ങളിലാണ് എന്ത് ചെയ്തത് ഈ ഒരു സംസ്കാരം വ്യാപിച്ചു കിടക്കുന്നത്. ഇത് മാത്രമല്ല വേറെ കുറേ സ്ഥലങ്ങളിൽ ഇത് വ്യാപിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഈ ഒരു ഹരപ്പൻ സിവിലൈസേഷന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഭയങ്കര ബ്രില്യന്റ് ആയിട്ടുള്ള ആളുകളാണ് ഹരപ്പയിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് ടൗൺ പ്ലാനിങ്. ടൗൺ പ്ലാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരപ്പ എന്ന് പറയുന്ന ആ വലിയൊരു നഗരത്തെ ഇവരെന്ത് ചെയ്തു, രണ്ട് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തു. ഒന്നാമത് മുകളിലെ പാർട്ട്, രണ്ടാമത് താഴത്തെ പാർട്ട്. മുകളിലെ പാർട്ട് എപ്പോഴും വലിയ വലിയ ഗോപുരങ്ങളും കൊട്ടാരങ്ങളൊക്കെയാണ്. അപ്പം ആ പാർട്ടിനെ നമ്മൾ കോട്ട എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ കോട്ടയിൽ ജീവിക്കുന്നത് ആരായിരിക്കും? രാജാവും ഉയർന്ന ഉദ്യോഗസ്ഥരും രാജകുടുംബത്തിൽപ്പെട്ട ആളുകളുമാണ്. രണ്ടാമത്തേതിനെ ടൗണിനെ നമ്മൾ കീഴ്പട്ടണം എന്ന് പറയും. അവിടെയാണ് ആര് താമസിക്കുന്ന? സാധാരണക്കാരായിട്ടുള്ള ആളുകൾ. അപ്പൊ എന്ന് പറയുന്നത് ഹരപ്പൻ സിവിലൈസേഷനെ രണ്ടായി ഡിവൈഡ് ചെയ്തു. ഒന്ന് കോട്ട, കോട്ടയിൽ എപ്പോഴും ആര് താമസിക്കുന്നു? രാജാക്കന്മാരും ഉയർന്ന ഉദ്യോഗസ്ഥരും താമസിക്കുന്നു. രണ്ടാമത്തെ ഭാഗത്തെ നമ്മൾ കീഴ്പട്ടണം എന്ന് പറയുന്നു. അവിടെ ആരാ താമസിക്കുന്നത്? നമ്മുടെ സാധാരണപ്പെട്ട ആളുകളാണ് താമസിക്കുന്നത്. നമ്മുടെ ഹരപ്പയുടെ ടൗൺ പ്ലാനിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതാണ് ഒന്നാമത്തെ ഫീച്ചർ. രണ്ടാമത്തെ ഫീച്ചർ എന്ന് പറയുമ്പോൾ ഹരപ്പയിലെ വീടുകൾ. വീടുകൾ എന്ന് പറയുമ്പോൾ ഈ വീടുകൾ ചില റൂമുകൾ ഒരൊറ്റ, അല്ലെങ്കിൽ ചില വീടുകളിൽ എന്താണ് ഒരു മുറികൾ മാത്രമേ കാണുള്ളൂ. ചില വീടുകളിൽ പന്ത്രണ്ട് മുറികൾ കാണും. അപ്പം എന്താണ് അവരവരുടെ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാക്കി അവർ വീടുകൾ തരംതിരിക്കുന്നത്. ഇപ്പൊ പാവപ്പെട്ട ആളുകളുടെ വീട്ടിൽ എത്ര കാണും? ഒരു മുറിയേ കാണത്തുള്ളൂ. പക്ഷെ കുറച്ചും കൂടി സമ്പത്ത് കൂടിയ ആളുകളുടെ വീടുകളിൽ പന്ത്രണ്ട് മുറികളോളം കാണും. മാത്രമല്ല അവർക്ക് എന്താണ് രണ്ട് നില കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു. വീടുകളെ രണ്ട് നിലയായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് കോണിപ്പടികൾ ഉണ്ടായിരുന്നു, നല്ല ഉയരമുള്ള വീടുകൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മിക്ക വീടുകളിലും സ്വന്തമായിട്ട് കിണറുണ്ടായിരുന്നു. അതേപോലെ തന്നെ ശൗചാലയം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ വീടുകളുടെ ഘടന വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു കാര്യം പിടികിട്ടും. എന്താണ്? നമ്മുടെ ഹരപ്പയിലുള്ള ആളുകള് എന്താണ് ശുചിത്വത്തിനും അതേപോലെ തന്നെ എന്താണ് ഹൈജീനും വളരെയധികം, അല്ലെങ്കിൽ ശുചിത്വത്തിനും ആരോഗ്യത്തിനും വളരെയധികം പ്രാധാന്യം കൊടുത്ത ആളുകളായിരുന്നു. കാരണം മിക്ക വീടുകളിലും നമുക്ക് കിണറിന്റെയും അതേപോലെ തന്നെ ശൗചാലയങ്ങളുടെയും അവശിഷ്ടങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഹരപ്പയിലെ വീടുകളുടെ ഘടന എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ നോക്കിയത് ഹരപ്പയിലുള്ള അഴുക്കുചാൽ സമ്പ്രദായം. എന്താണ് ഡ്രൈനേജ് സിസ്റ്റം? അഴുക്കുചാൽ സമ്പ്രദായം. അഴുക്കുചാൽ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു എല്ലാ വീട്ടിലും എന്തുണ്ട്? കുളിമുറി ഉണ്ട്, കിണറുണ്ട്, എന്താണ് ശൗചാലയം ഉണ്ട്. അപ്പൊ ഈ നല്ല വെള്ളം വരാനും അഴുക്ക വെള്ളം പോകാനായിട്ടുള്ള അഴുക്കുചാൽ സൗകര്യവും ആർക്കുണ്ടായിരുന്നു? നമ്മുടെ ഹരപ്പയിലുള്ള ആളുകളുടെ കയ്യിൽ ഉണ്ടായിരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു അഴുക്കുചാൽ എന്താണ് പദ്ധതിയായിരുന്നു മുഴുവനുള്ളത്. അതായത് മുഴുവൻ പട്ടണത്തിലൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു അഴുക്കുചാൽ പദ്ധതി ഉണ്ടായിരുന്നു. ഓക്കെ, ഈ അഴുക്കുചാൽ വീടുകളിലെ അഴുക്കുചാൽ എന്ത് ചെയ്യും? വീടുകളിൽ നിന്ന് തെരുവിലെ ചാലുമായിട്ട് കണക്ട് ചെയ്ത് അങ്ങനത്തെ രീതിയിലായിരുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ ഇഷ്ടികകളും കല്ലുകളും അതേപോലെ സ്ലാബുകളൊക്കെ ഉപയോഗിച്ചാണ് എന്ത് ചെയ്തത്, ഈ അഴുക്കുചാൽ ഇവരുണ്ടാക്കിയത്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അവർ ആരോഗ്യത്തിനും ശുചിത്വത്തിനും വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ ഒരു സമയത്ത് എഞ്ചിനീയറിംഗുകാരും വൈദഗ്ധ്യമുള്ള കുറേ ജോലിക്കാരും ആർക്കുണ്ടായിരുന്നു, നമ്മുടെ ഹരപ്പയിലുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും ബുദ്ധിശക്തിയുള്ള ഒരു ജനതയായിരുന്നു ഹരപ്പൻ ജനത എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അവിടെയുള്ള ഗ്രേറ്റ് ബാത്ത്. എന്താണ് ഗ്രേറ്റ് ബാത്ത് എന്ന് വെച്ചാൽ വലിയ കുളിപ്പുര. അവർ കുളിക്കുന്ന ആളുകളായിരുന്നു നമ്മൾ പറഞ്ഞു. അപ്പം ഈ വലിയ കുളിപ്പുര എവിടെയാണ് അവർക്ക് കാണാൻ പറ്റിയെന്ന് ചോദിച്ചാൽ മോഹൻജൊദാരോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വലിയ കുളിപ്പുര അവർക്ക് കാണാനായിട്ട് സാധിച്ചത്. ഓക്കെ, ഈ ഒരു കുളിപ്പുര കുളിപ്പുരയ്ക്കകത്ത് എന്താണ്, കുളത്തിൽ നിന്റെ കുളത്തിൽ നിന്നായിരിക്കും ഡയറക്റ്റ് ആയിട്ട് വെള്ളം എങ്ങോട്ട് എത്തും, ആ ഒരു കുളിപ്പുരയ്ക്കകത്ത് എത്തും. ഈ കുളത്തിന്റെ അടിഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കന്മദം എന്ന് പറഞ്ഞ ഒരു തരത്തിലുള്ള ഒരു സാധനം ഉപയോഗിച്ചാണ് അവർ എന്ത് ചെയ്യുന്നത്, കുളത്തിന്റെ അടിഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഗ്രേറ്റ് ബാത്ത് എന്ന് പറയുമ്പോൾ വലിയൊരു കുളം എന്ന് പറയുന്നത് എന്താ, ഈ രാജാക്കന്മാർക്കും പുരോഹിതന്മാർക്കും മാത്രം കുളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു വലിയൊരു കുളം ഉള്ളത്. അപ്പം ഗ്രേറ്റ് ബാത്ത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താ മോഹൻജൊദാരോയിലാണ് ഗ്രേറ്റ് ബാത്ത് കാണപ്പെടുന്നത്. എന്ന് വെച്ചാൽ വലിയൊരു കുളമാണ്. കുളത്തിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുളത്തിൽ നിന്ന് വെള്ളം എന്താണ് നമ്മുടെ വീടുകളിലേക്കും ഒക്കെ എന്താണ് എത്തിക്കാനുള്ള സൗകര്യം അതിനകത്തുണ്ട്. മാത്രമല്ല ഈ കുളത്തിന്റെ അടിഭാഗം ക്ലീൻ ചെയ്യാൻ കമ്മതം എന്ന് പറയുന്ന സംഭവം യൂസ് ചെയ്യാറുണ്ട്. ഈ കുളത്തിൽ കുളിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് രാജാക്കന്മാർക്കും പുരോഹിതന്മാർക്കും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, എന്നിട്ട് എന്താ കുളത്തിന്റെ തൊട്ടപ്പുറത്ത് നിരവധി നിരവധി മുറികൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ കുളിച്ച് കഴിഞ്ഞ് ഡ്രസ്സ് മാറാനും അല്ലെങ്കിൽ കുളിക്കാൻ പോകുമ്പോൾ ഡ്രസ്സ് മാറാനും ഒക്കെ ആയിട്ട് സാധനങ്ങൾ വെക്കാനായിട്ട് നിരവധി മുറികളും അവർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, അന്നത്തെ ജനത എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് കിടിലം കിക്കിടിലമായിട്ടുള്ള ജനതയായിരുന്നു അന്നത്തെ ജനത എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അത് നടക്കുന്നതെന്ന് വെച്ചാൽ മിഡിവേൽ ആ ഒരു സമയത്താ, മിഡിവേൽ അല്ല മിഡിവേൽ ആൻഷ്യന്റിന്റെയും മിഡിവേലിന്റെയും ആ ഒരു സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇത്രയും വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇപ്പോഴത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു തലമുറയിലെ ഒരു വൈദഗ്ധ്യം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ അവിടെയുള്ള ആളുകൾ നമ്മൾ പറഞ്ഞു എന്തെങ്കിലും ഒരു കാര്യത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അവർ ബിസി ആയിട്ട്, അതായത് അവരെപ്പോഴും ഫ്രീ ആയിട്ടിരിക്കത്തില്ല, അവരെപ്പോഴും ബിസി ലൈഫിലുള്ള ആളുകളാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഒരു പാ ഒരു പണി ഇല്ലാത്ത ആളുകൾ മൺപാത്രമെങ്കിലും ഉണ്ടാക്കി ജീവിക്കും. അവരുടെ മൺപാത്രങ്ങൾ പ്രത്യേകത എന്ന് വെച്ചാൽ ചെറുതും അതിനകത്ത് നിരവധി ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ള മൺപാത്രങ്ങളാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ തെളിവുകൾ നമുക്ക് ഗുജറാത്തിൽ നിന്നും രാജസ്ഥാനിൽ നിന്നൊക്കെ എന്താണ് മൺപാത്രങ്ങളുടെ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഇവർ ഈ ചിത്രങ്ങളിൽ കറുപ്പും ചുവപ്പുമുള്ള നിറങ്ങളാണ് കൂടുതലായിട്ടും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ കാര്യങ്ങളാണ് മൺപാത്രങ്ങളെ പറ്റി നമുക്ക് നോക്കാനായിട്ടുള്ളത്. അപ്പം ഇവര് എന്താണ് നിരവധി നമുക്ക് അറിയാം.
ഹരപ്പയില് എന്താ നിരവധി ചൂളകൾ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇവര് ചൂളകൾ വഴിയാണ് മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നത്. ഈ മൺപാത്രങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ ചെറിയ രീതിയിലുള്ള ഇതും അതേപോലെ തന്നെ ചുവപ്പും കറുപ്പും ഒക്കെ ചേർന്നിട്ടുള്ള ചിത്രങ്ങളൊക്കെ വച്ചിട്ടുള്ള മൺപാത്രങ്ങളാണ് അവർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇതിന്റെ എവിഡൻസ് നമുക്ക് ഗുജറാത്തിൽ നിന്നും രാജസ്ഥാനിൽ നിന്നെല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കാം അവിടെയുള്ള ശില്പങ്ങളും കൊത്തുപണികളും ഒക്കെ. അപ്പം നമുക്കറിയാം ഒരു വെങ്കല പ്രതിമയെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. വെങ്കല പ്രതിമയാണ് അവിടെയുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ശില്പകലയിൽ വരുന്നത്. അത് മാത്രമല്ല, ഒരു മോഹൻജദാവില് ജദാരോയിൽ കണ്ട ഒരു പ്രീസ്റ്റ് അല്ലെങ്കിൽ ഒരു പുരോഹിതൻ, നമ്മളറിയാലോ ഒരു ഹാഫ് ഷോൾഡറും പിന്നെ അതേപോലെ തന്നെ എന്താണ് ചെറിയൊരു ഷോളും അതേപോലെ തന്നെ മെഡിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ, അതായത് പാതി കണ്ണടച്ച രീതിയിൽ കാണപ്പെടുന്ന ആളെ പറ്റി നമ്മൾ കണ്ടിട്ടില്ലേ? ഉം അതാണ് നമ്മുടെ അവിടെയുള്ള ഒരു പുരോഹിതന്റെ പ്രതിമ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ മാത്രമല്ല ഹരപ്പയിൽ നിന്ന് നിരവധി കാളവണ്ടികളുടെ എവിഡൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം അവരെന്തുപയോഗിച്ചിരുന്നു? കാളവണ്ടികൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ അവിടെയുള്ള ആളുകൾ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ വെങ്കലം, സ്വർണം, ചെമ്പ്, അതേപോലെ തന്നെ നിരവധി മുത്തുശാലകളൊക്കെ അവിടെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അതായത് അതിന്റെയൊക്കെ എവിഡൻസ് കണ്ടു കിട്ടിയിട്ടുണ്ട്. മാണിക്യങ്ങള്, വൈഡൂര്യങ്ങള്, സ്വർണം, വെള്ളി തുടങ്ങിയ ആഭരണങ്ങളിലൊക്കെ നിർമ്മിക്കുന്ന ശാലകളുടെ എവിഡൻസ് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത്രയും വലിയ ഒരു സംസ്കാരം എങ്ങനെയാണ് പതനം സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒന്നാമതായി നമുക്കറിയാം സിന്ധുവിന്റെ സിന്ധു നദിയുടെ അടുത്താണ് ഇവർ കിടക്കുന്നത്. അപ്പം വെള്ളപ്പൊക്കം വരാം, അല്ലെങ്കിൽ കൊടുങ്കാറ്റ്, ഭൂകമ്പം ഇതൊക്കെ വന്ന് ചിലപ്പോൾ നശിക്കാം. ചിലപ്പോൾ ആര്യന്മാർ, നമുക്കറിയാം നമ്മുടെ പേർഷ്യയിൽ നിന്ന് ആര്യന്മാർ ആദ്യം വന്നത് എന്താണ്, ഈ ഇൻഡസിലോട്ട് വരുന്ന സമയത്ത് എന്താണ് ഇവന്മാർ വരുന്നത് കാരണം യുദ്ധം ഉണ്ടായിട്ട് ഇവന്മാര് ചിലപ്പോൾ എന്താണ് അവരെ കൊന്നു കാണാം. അറിയില്ല, കറക്റ്റ് റീസൺ എന്താന്നുള്ളത് നമുക്ക് അറിയത്തില്ല. പിന്നെ നമുക്ക് നോക്കാം ഇവരുടെ ഭക്ഷണക്രമം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവര് തിനയും പഴങ്ങളും മാംസ്യവും ഗോതമ്പും ഒക്കെയാണ് കഴിക്കുന്നത്. ഈ ഇതിൽ നിന്നുള്ള ഒരു ഇതെന്ന് പറയുമ്പോൾ നമുക്ക് സിന്ധ്, പഞ്ചാബ് ഇവിടെ നിന്നെല്ലാം ഇതിന്റെയൊക്കെ എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവർ മാംസ്യവും യൂസ് ചെയ്യും, അതേപോലെ തന്നെ സസ്യങ്ങളും കഴിക്കും. പിന്നെ ഇവരുടെ വസ്ത്രധാരണ എന്ന് പറയുമ്പോൾ ഇവർ കൂടുതലായിട്ടും പരുത്തിയും കമ്പിളി തുണികളാണ് ഉപയോഗിച്ചിരുന്നത്. കാരണം നമുക്കറിയാം നദിയുടെ തൊട്ടപ്പുറത്താണ് ഇവരെ വീട്. അപ്പൊ നല്ല രീതിയിൽ നദിയിൽ നിന്നും വരുന്ന തണുപ്പും കാര്യങ്ങളൊക്കെ കാരണം എന്താണ് അവർ കൂടുതലായിട്ടും പരുത്തിയും കമ്പിളി തുണിയായിരുന്നു കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്. അത് മാത്രമല്ല വേറൊരു സംഭവം ഉണ്ട്. അവർക്കെന്ന് പറയുമ്പോൾ സൂചിയും നൂലും ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അവർ ഫാഷൻ, അന്നും നല്ല രീതിയിൽ ഫാഷനുള്ള ആളുകളായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും നല്ല രീതിയിൽ ആഭരണങ്ങളൊക്കെ ധരിച്ച് ഒരുങ്ങി നടക്കുന്ന ആളുകളാണ്. അവർ നീണ്ട തലമുടിയാണ് യൂസ് ചെയ്യുന്നത് പുരുഷന്മാര്. മാത്രമല്ല എന്താണ് അവര് എന്താ താടി വെക്കുകയും അതേപോലെ തന്നെ മീശ വയ്ക്കാതിരിക്കുകയും ചെയ്യും. മനസ്സിലായോ? മീശ വടിച്ചിട്ട് താടി വെച്ച് നല്ല രീതിയിൽ സ്റ്റൈലായിട്ട് മുടിയൊക്കെ അങ്ങ് നീട്ടി വളർത്തിയിട്ട് ആഭരണങ്ങളൊക്കെ ധരിച്ചാണ് സ്ത്രീകളും പുരുഷന്മാരും നടന്നിരുന്നത്. ഓക്കെ, ഇവരുടെ വിനോദം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം മത്സ്യബന്ധനം, നദിയുടെ തൊട്ടടുത്ത് കിടക്കുകയല്ലേ. അതേപോലെ തന്നെ കാളപ്പോര്, ചൂതുകളി, സംഗീതം, നൃത്തം ഇതൊക്കെയാണ് ഇവരുടെ വിനോദം എന്ന് പറയുന്നത്. ഇവരുടെ ആയുധം എന്ന് പറയുമ്പോൾ ആൻഷ്യന്റ് ടൈം ആണ്. അപ്പൊ അതുകൊണ്ട് വലിയ ആയുധങ്ങളും കാര്യങ്ങളൊന്നും അവരുടെ കയ്യിലില്ല. കുന്തവും വില്ല് തുടങ്ങിയ കാര്യങ്ങളാണ്. പക്ഷെ എങ്കിലും ആലോചിക്കണം, ഇത്രയും നോളേജ് അവർക്കുണ്ട്. ഉം പിന്നെ ഇവർ മൃഗങ്ങളെ ഇണക്കിയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. മൃഗങ്ങളുടെ ഇറച്ചിയും അതേപോലെ തന്നെ എന്താണ് പാലിനും ഇറച്ചിക്കും അതേപോലെ തന്നെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇവരെന്താണ് മൃഗങ്ങളെ ഉപയോഗിച്ചിരുന്നത്. ആട്, ചെമ്മരിയാട്, കോലാട്, പശു ഇത് ഒക്കെയാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കഴുതയെ ഇവരെന്ത് ചെയ്യും? ഭാരം ചുമക്കാൻ വേണ്ടിയിട്ടും കുതിരയും ആ സമയത്ത് സാധാരണയായിട്ട് അവർക്ക് കാണപ്പെട്ടിരുന്നു കേട്ടോ. ഓക്കെ, മാത്രമല്ല അവർ അവരുടെ കാലഘട്ടത്തിൽ അളവ് പോലുണ്ടായിരുന്നു. ഓക്കെ, ഓരോന്ന് അളന്നെടുക്കാനായിട്ടുള്ള അളവ് പോൽ കാര്യങ്ങൾ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. അവരുടെ ലിപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും അത് വായിക്കാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ എന്താണ് അവർക്ക് എന്താ ചിത്രരൂപത്തിലുള്ള ലിപിയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് എന്താണ് അത് വായിക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതെന്ന് പറയുമ്പോൾ വലത്ത് നിന്ന് ഇടത്തോട്ടാണ് അവരുടെ ലിപി എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു മൂന്നാമത്തെ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പം എന്താണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ, എന്തുകൊണ്ടാണ് ആ സിവിലൈസേഷൻ അവിടെ ഉണ്ടായതെന്നും അതിന്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം ഈ ഒരു ചാപ്റ്ററിൽ നിന്നും വന്നിട്ടുള്ള questions എങ്ങനെ, നമുക്ക് ആൻസേഴ്സ് ഒക്കെ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഓക്കെ, ഇതിൽ നിന്നും ആറ് വർഷമായി നാൽപ്പത്തിനാലിലേറെ questions വന്നിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ ലോങ് questions ആണ് നാൽപ്പത്തിനാല് എന്ന് പറയുന്നത്. ഷോർട്ട് questions ഒത്തിരി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ആ ടെക്സ്റ്റ് നല്ല രീതിയിൽ വായിച്ചു വെക്കാനായിട്ട് നോക്കുക. ഓക്കെ, ഒന്നാമതായിട്ട് ചോദിച്ച രണ്ട് മാർക്ക് ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ എന്തുകൊണ്ടാണ് ഹരപ്പൻ സിവിലൈസേഷനെ ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയാനായിട്ടുള്ള കാരണം. വേറെ ഒന്നുമല്ല, ഇത് സിന്ധു നദിയുടെ തീരത്ത് നിലനിന്നിരുന്ന ഒരു സംസ്കാരമായതുകൊണ്ടാണ് ഈ ഒരു സംസ്കാരത്തിന് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമ്മുടെ എന്താ ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ആളുകളിലെ എന്താ give an account of industry industries and crafts of Harappan people. ഹരപ്പയിലുള്ള ആളുകളുടെ ഇൻഡസ്ട്രീസിനെയും അത് പറ്റിയും ക്രാഫ്റ്റിനെ പറ്റിയിട്ടും എഴുതുക. പത്ത് മാർക്കിനാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? ആദ്യം എന്താണ് ഹരപ്പൻ സിവിലൈസേഷൻ എന്ന് എഴുതണം, സിവിലൈസേഷന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് എഴുതണം. അത് കഴിഞ്ഞിട്ട് എന്താണ് ഇതിന്റെ ആർട്ടിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ ക്രാഫ്റ്റിനെ പറ്റിയിട്ടും അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു, മൺപാത്രങ്ങൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മൺപാത്രങ്ങൾ അവരെന്താണ് ചൂളകൾ, മൺപാത്രങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ മൺ മൺപാത്രങ്ങൾ നിർമ്മിക്കാനായിട്ടുള്ള നിരവധി ചൂളകൾ നമുക്ക് ഖനനം ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവര് ചെറുതും ചിത്രപ്പണികൾ ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള മൺപാത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഗുജറാത്തിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുമാണ് നമുക്ക് അതിന്റെ തെളിവുകൾ കിട്ടിയത്. അതിനവർ കറുത്ത കളറും ചുവപ്പ് കളറും ഉപയോഗിച്ചിരുന്നു. പിന്നെ അവരവിടെ ശില്പകലകൾ ഉണ്ടായിരുന്നു. വെങ്കലം കൊണ്ടുള്ള ഒരു കളി വെങ്കലവും കളിമണ്ണും കൊണ്ടിട്ടുള്ള പ്രതിമകൾ അവർ ധാരാളമായി നിർമ്മിച്ചു. അതേപോലെ തന്നെ എന്താണ് മോഹൻജദാരോയിൽ നിന്നും എന്താണ് ഒരു പുരോഹിതന്റെ പ്രതിമ നമുക്ക് കണ്ടിട്ടു. അതേപോലെ തന്നെ നിരവധി കാളവണ്ടികളും ഒക്കെ എന്താണ് നമുക്ക് അതിൽ നിന്നും കണ്ടുകിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് എഴുതി ചേർക്കാനായിട്ട് പറ്റും. പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, നല്ല ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എഴുതുക. ഓക്കെ, പിന്നെ നമ്മൾ നോക്കിയത് രണ്ട് ഹരപ്പൻ സൈറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് നമുക്ക് മോഹൻജദാരോ അതേപോലെ തന്നെ കാലിബംഗാൻ, ഈ രണ്ട് സ്ഥലത്തെ പറ്റിയിട്ട് എഴുതാം. വേറെ കുറെ സൈറ്റ് ഉണ്ട്, ഇഷ്ടമുള്ള സൈറ്റ് നിങ്ങൾക്ക് എഴുതാം. പിന്നെ നമ്മൾ നോക്കിയത് എന്തെല്ലാം റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഹരപ്പയിലുള്ളത്. Describe the religious belief of the Harappans. ഹരപ്പയിലുള്ള religious ആയിട്ടുള്ള ആസ്പെക്ട്സിനെ പറ്റിയിട്ട് എഴുതാനാണ് നാല് മാർക്കാണ് ചോദിച്ചേക്കുന്നത്. അപ്പം അവിടെ ആരൊക്കെയാണുള്ളത്? മദർ ഓഫ് ഗോഡ്നെസ് ഉണ്ട്. നമുക്കറിയാം അവർ നിരവധി ദൈവങ്ങളെ ആരാധിച്ചിരുന്നു. അഗ്നിനെ ആരാധിച്ചിരുന്നു, നാച്ചുറലിനെ ആരാധിച്ചിരുന്നു, അത് മാത്രമല്ല ശിവ, പശുപതി ഒക്കെ ഇവർ ആരാധിച്ചിരുന്നു. ഇവര് എന്താണ് മരണാനന്തര ജീവിതത്തിൽ എന്താണ് വിശ്വസിച്ച ആളുകളായിരുന്നു. നാല് മാർക്കിനാണ് ഈ ഓരോ പോയിന്റ്സ് തന്നെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് വേണം നിങ്ങൾ എഴുതാനായിട്ടുള്ളത്. അടുത്തൊരു പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നമ്മൾ explain the economical activities of Harappan people. Harappan പീപ്പിളുടെ economical ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, അതായത് സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ എന്നിങ്ങനെയൊക്കെയായിരുന്നു. നമുക്കറിയാം അവരെ കൂടുതലായിട്ടും കൃഷി ചെയ്തിരുന്ന ആളുകളായിരുന്നു, മൃഗങ്ങളെ ഇണക്കി വളർത്തിയിരുന്നു, അവർക്ക് കുറേ രീതിയിൽ പോയിട്രീസ് ഉണ്ടായിരുന്നു, ക്രാഫ്റ്റ്സ് ഉണ്ടായിരുന്നു, മൺകടങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നതും അതും ഇതൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു, അവർക്ക് കച്ചവടങ്ങൾ ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് എഴുതാം. പിന്നെ വേറെ നമ്മുടെ ലോത്തൽ എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്? ലോത്തൽ ഗുജറാത്തിലാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. ലോത്തലിന്റെ പ്രത്യേകതകൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു അഗ്രികൾച്ചർ, അവിടെ അഗ്രികൾച്ചർ നടക്കുമായിരുന്നു, ഒരു തുറമുഖ നഗരമായിരുന്നു. അവിടെ നിന്ന് ധാരാളമായിട്ട് എന്തുണ്ടായിരിക്കും, കയറ്റുമതി ഒക്കെ എന്ത് ചെയ്യുന്നു, സ്വർണങ്ങളും അതേപോലെ തന്നെ അമൂല്യമായിട്ടുള്ള രത്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുമതി ചെയ്യുന്ന ഒരു സ്ഥലം കൂടി ആയിരുന്നു. പിന്നെ നാല് മാർക്കിന്റെ വേറൊരു ക്വസ്റ്റ്യൻ ആണ് describe the main features of Harappan seal. Harappan സീലിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചാൽ ഹരപ്പൻ സീലിനെ നമ്മൾ പശുപതി സീൽ എന്നാണ് പറയുന്നത്. അതിനകത്ത് എന്തൊക്കെ കാണാം നമുക്ക്? എലിഫന്റ് കാണാം, ടൈഗർ കാണാം, അതേപോലെ തന്നെ ബഫലോ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ എന്ത് ചെയ്യാനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനായിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഈ ചാപ്റ്റർ ആദ്യം ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞിട്ട് ഗൈഡ് ഒന്ന് നന്നായിട്ട് വായിച്ചിട്ട് നോട്ട്സ് ഒന്ന് വായിക്കുക. എന്നിട്ട് നിങ്ങളിത് പഠിച്ചിട്ട് എന്ത് ചെയ്യുക, അവസാനം വന്ന നമ്മൾ ഈ നാൽപ്പത്തഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ നോക്കിയില്ലേ, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി ഒന്ന് എഴുതി എഴുതി പഠിക്കാനായിട്ടും കൂടി നോക്കുക. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പഠിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്ക് നിങ്ങൾക്ക് കിട്ടും. വേറെ ഒന്നും പഠിക്കേണ്ട, ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അടുത്ത ചാപ്റ്റർ.